ചേട്ടനിവിടെ അടുത്തുള്ളതാണോ?
എൻ്റെ അനിയനാ.
അല്ല അല്ല.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ. ഒരുപാട് നാളെ നേരത്തെയാ.
അത് അവിടുന്ന് അവരറിയും.
നമസ്കാരം. എറണാകുളം Thiruvankulam ത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന 3 വയസ്സുകാരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുണ്ടായിരുന്നു. മരിക്കുന്നതിന് തലേദിവസം കൂടി കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വന്തം ഭവനത്തിൽ വെച്ചാണ് കുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. ചോദ്യം ചെയ്യലിൽ പറ്റിപ്പോയി എന്നാണ് പ്രതിയുടെ മൊഴി. 8 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് പ്രതി കുറ്റസമ്മതം നടത്തിയത്. അടുത്ത ബന്ധുവായതിനാൽ സംശയിക്കില്ല എന്ന് കരുതിയാണ് കുട്ടിയെ ഉപദ്രവിച്ചിരുന്നത്. ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് കുട്ടിയുടെ വീടും കുടുംബ വീടും ഉണ്ടായിരുന്നത്. പ്രതിയുടെ വീട്ടിലേക്ക് കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്നാണ് കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നത്. സ്നേഹം നടിച്ചാണ് കുട്ടിയെ ഇയാൾ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിരുന്നത്. കുട്ടിയുടെ വിശ്വാസമായിരുന്നു ഇയാൾ ചൂഷണം ചെയ്തിരുന്നത്. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10-ലധികം തവണ ഇയാൾ കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ ഉണ്ടായിരുന്നതായി വളരെ കൃത്യമായ തെളിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് പോലീസിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ ഇന്നലെ രാവിലെ കസ്റ്റഡിയിലെടുക്കുന്നതും രാത്രിയിൽ ചോദ്യം ചെയ്യുന്നതും ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ ഉണ്ടായിരുന്നതിൽ നിന്ന് പ്രതി എത്രത്തോളം ലൈംഗിക വൈകൃതം പ്രകടിപ്പിച്ചിരുന്ന ആളാണെന്ന് വ്യക്തമാക്കുന്നു. പുത്തൻകുരിശ് പോലീസിന്റെ അതിർത്തിയിലാണ് ഈ സംഭവം നടന്നത്. പോലീസിന് ഈ പ്രതി ആദ്യം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രതി കുറ്റസമ്മതം നടത്തിയിരുന്നില്ല. സാഹചര്യങ്ങൾ പോലീസ് പ്രതിക്ക് മുന്നിൽ നിരത്തുമ്പോഴും ആ സാഹചര്യങ്ങളിൽ എല്ലാം തന്നെ പ്രതി കള്ളം പറയുകയായിരുന്നു. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ നിരത്തി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പ്രതിക്ക് കുറ്റസമ്മതം നടത്താതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ബന്ധുവായതിനാൽ പ്രതിക്കൊപ്പമായിരുന്നു മിക്ക രാത്രികളിലും കുഞ്ഞ് ഉറങ്ങിയിരുന്നത്. ഈ സമയത്താണ് കുഞ്ഞിനെ ഇയാൾ പീഡിപ്പിച്ചിരുന്നത്. ഏകദേശം 2 വയസ്സിനു ശേഷം പലതവണ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അമ്മയോട് ചോദിച്ചപ്പോൾ കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചു എന്ന് മാത്രമാണ് പറഞ്ഞത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ വളരെയധികം വേദന അനുഭവിച്ചിട്ടാണ് കുഞ്ഞ് ഈ ലോകം വിട്ടുപോയത്. തണലാകേണ്ട കരങ്ങൾ തന്നെയാണ് കുഞ്ഞിനെ ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.